നമസ്കാരം സി പി എം ഏരിയ കമ്മിറ്റി അംഗമായ പിതാവ് വീട്ടിൽ പൂട്ടിയിട്ട് തന്നെ ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തെന്ന് മകളുടെ പരാതി കാസർഗോഡ് ഉദുമ ഏരിയ കമ്മിറ്റി അംഗം പി വി ഭാസ്കരന്റെ മകൾ സംഗീതയാണ് പിതാവിനും കുടുംബത്തിനുമെതിരെ ഗുരുതരമായ ആരോപണം ഉയർത്തി രംഗത്തെത്തിയിരിക്കുന്നത് ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചതോടെയാണ് പീഡനം ആരംഭിച്ചതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത് വീഡിയോ സന്ദേശത്തിലാണ് യുവതി ആരോപണം ഉന്നയിക്കുന്നത് വാഹനാപകടത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന സംഗീത വീട്ടിൽ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നതെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ വീട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന തനിക്ക് ചികിത്സ നിഷേധിക്കുന്നു എന്നും സ്വത്ത് തട്ടിയെടുത്ത കുടുംബം തന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണെന്നും സംഗീത ആരോപിച്ചു ഒരു രഹസ്യ ഫോൺ ഉപയോഗിച്ച് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് യുവതി തന്റെ ദുരിതം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് തനിക്ക് ലഭിച്ച വിവാഹമോചന സെറ്റിൽമെന്റ് തുക മുഴുവൻ പിതാവും സഹോദരനും ചേർന്ന് കൈക്കലാക്കിയെന്നും അതിനുശേഷം ചികിത്സ പോലും കൃത്യമായി ലഭിക്കുന്നില്ലെന്നും സംഗീത പറയുന്നു ഒരു ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ചതോടെയാണ് ശാരീരികവും മാനസികവുമായ പീഡനം അതിരുകടന്നതെന്നും അവർ വ്യക്തമാക്കി തലയ്ക്ക് പലപ്പോഴായി അടിച്ചിട്ടുണ്ടെന്നും പോയി ചാകാൻ പലതവണ ആവശ്യപ്പെട്ടതായും യുവതിയുടെ പരാതിയിൽ പറയുന്നു യുവതി പറയുന്നത് ഇങ്ങനെയാണ് ഏകദേശം അഞ്ചു മാസത്തോളമായി ഞാൻ വീട്ടുതടങ്കലിലാണ് അരയ്ക്ക് താഴെ തളർന്ന എന്റെ ട്രീറ്റ്മെന്റ് എല്ലാം നിർത്തിവച്ചിരിക്കുകയാണ് മുസ്ലിമായ വ്യക്തിക്ക് ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിന്റെ പേരിലും എന്റെ കുടുംബം മാനസികമായും ശാരീരികമായും കടുത്ത പീഡനമാണ് നേരിടേണ്ടി വരുന്നത് ഒരു മകളോട് പറയാനോ ചെയ്യാനോ പാടില്ലാത്ത അത്രയും കാര്യങ്ങളാണ് എന്റെ അച്ഛൻ പറയുന്നത് അദ്ദേഹത്തെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും പുതുമയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പി വി ഭാസ്കരൻ കമ്മ്യൂണിസം എന്നുള്ളത് പുറത്ത് കാണിക്കാൻ മാത്രമുള്ളതാണെന്ന് ഈയിടെയാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു കമ്മ്യൂണിസം ഒക്കെ വീടിന് പുറത്ത് വീടിനകത്ത് അതൊന്നും നടക്കില്ല അക്കാര്യം പറഞ്ഞ് ഇവിടെ നിൽക്കാമെന്ന് കരുതേണ്ട പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ കൊല്ലാനും അതിൽ നിന്ന് ഊരി പോകാനും തനിക്കറിയാമെന്നും അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു ഇനി നീ നടക്കാനും പോകുന്നില്ല അരക്ക് താഴെ തളർന്നേ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തോ എന്ന് പുറത്തു വന്ന വീഡിയോയിൽ സംഗീത പറയുന്നു ഫോൺ വാങ്ങി വാങ്ങിവച്ചതിനെ തുടർന്ന് തന്റെ കയ്യിൽ രഹസ്യമായി സൂക്ഷിച്ച ഫോണിൽ നിന്നാണ് വീഡിയോ ചിത്രീകരിച്ച് പുറത്തുവിടുന്നത് വിവാഹമോചിതയായ സംഗീത ഒരു വാഹനാപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് അരയ്ക്ക് താഴെ തളരുകയും വീട്ടിൽ ഒതുങ്ങിക്കൂടുകയുമായിരുന്നു ചികിത്സയിൽ കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായിരുന്നില്ല ഇതിനിടെ നാടീവൈദ്യം പരീക്ഷിച്ചിരുന്നു വീട്ടുകാർ അതിനായി എത്തിയ യുവാവുമായാണ് സംഗീത അടുപ്പത്തിലാകുന്നതും വിവാഹം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് ഇതോടെ ചികിത്സ മതിയാക്കി യുവതിയെ വീട്ടിൽ പൂട്ടിയിടുകയായിരുന്നുവെന്നാണ് പരാതി തടങ്കലിലാണെന്ന് കാണിച്ച് ഒരു സുഹൃത്ത് വഴി ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തെങ്കിലും പോലീസ് തന്നോട് ഒന്നും ചോദിക്കാൻ തയ്യാറായി ുമാണ് പരാതി വീഡിയോ മാധ്യമങ്ങൾക്ക് കൈമാറുന്നതിന് മുൻപ് യുവതി എസ് പിള്പ്പെടെ പരാതി നൽകിയിരുന്നു